ലോകത്തിലെ രണ്ടു മികച്ച ക്ലബ്ബുകളുടെ പോരാട്ടമായ el clasico നടക്കാനിരിക്കെ ഈ ലോകമഹായുദ്ധത്തിന്റെ ചരിത്രത്തിലൂടെ. el clasico ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും പേരുകേട്ട കോമ്പറ്റീഷനാണിത്. ഫുട്ബോളിലെ spanish രാക്ഷസന്മാരായ റയൽ മാഡ്രിഡും എഫ് സി ബാഴ്സലോണയും തമ്മിലുള്ള മത്സരമാണിത്. അതുകൊണ്ട് തന്നെ ഒരു ലോകമഹായുദ്ധം എന്ന കണക്കിന് എൽ ക്ലാസിക്കോയെ നമുക്ക് വിലയിരുത്താം. റയൽ മാഡ്രിഡും ബാഴ്സലോണയും ഏറ്റുമുട്ടുമ്പോൾ ആ മത്സരത്തിലെ തീവ്രത എത്രത്തോളമാണെന്നുള്ളത് കളിക്കളത്തിലും കളത്തിന് പുറത്തെ ആരാധകരിലും നമുക്ക് കാണാൻ കഴിയും. ഏകദേശം മുന്നൂറ് മില്യൺ ആളുകളാണ് el clasico നടക്കുന്ന സമയത്ത് ടി വിക്ക് മുന്നിൽ ലൈവ് കാണുവാനായി ആകാംക്ഷയോടെ ഇരിക്കുന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. പക്ഷേ ഇവരിൽ പലർക്കും എൽ ക്ലാസിക്കോയ്ക്ക് പിന്നിലെ ചരിത്രം വ്യക്തമായിട്ട് അറിയില്ല. ഓരോ spanish ജനതയ്ക്കും el clasico എന്നത് വെറുമൊരു ഫുട്ബോൾ മത്സരം മാത്രമല്ല, രാഷ്ട്രീയപരവും സാംസ്കാരികപരവും സാമൂഹികപരവുമായ ഒരു വികാരമാണ് അവർക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന spanish സിവിൽ യുദ്ധത്തിന് ശേഷം el clasico എന്ന മത്സരം അവിടുത്തെ ജനതയുടെ ജീവിതമായി തന്നെ മാറിയിരുന്നു. അവരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് spanish ജനത എൽ ക്ലാസിക്കോയെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന യുദ്ധത്തിൽ spanish ഗവൺമെന്റ് റയൽ മാഡ്രിഡിനെയും ബാഴ്സലോണയെയും യുദ്ധത്തിലെ കരുക്കളായി ഉപയോഗിച്ചിരുന്നു. spanish ഗവൺമെന്റിന്റെ ഈ പ്രവൃത്തിയാണ് el clasico എന്ന മത്സരത്തെ spanish ജനതയുടെ ഹൃദയങ്ങളിലേക്ക് ആഴ്ത്തിയിറക്കിയത്. തുടക്കം മുതൽ തന്നെ രണ്ട് ക്ലബ്ബുകളും അവരുടേതായ കളിശൈലിയിൽ ആരാധകരുടെ മനം കവരുകയും ആരാധക വൃന്ദത്തെ ഉണ്ടാക്കുകയും ചെയ്തു. സ്പെയിനിലെ ദേശീയവാദികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ spanish സെക്കൻഡ് റിപ്പബ്ലിക് എന്ന ഗവൺമെന്റിനെ ആരും തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അട്ടിമറിയിലൂടെ പരാജയപ്പെടുത്തുകയും അവർ ഭരണത്തിൽ കയറുകയും ചെയ്തു. എന്നാൽ അധികകാലം ആ ദേശീയവാദികളുടെ അട്ടിമറിക്ക് ആയുസ്സുണ്ടായിരുന്നില്ല. അതിവേഗം തന്നെ ഈ ഗവൺമെന്റ് തകരുകയും രണ്ടായി പിരിയുകയും ചെയ്തു. വലതുവശത്ത് ദേശീയവാദികളും ഇടതുവശത്ത് റിപ്പബ്ലിക്കൻസുമായിരുന്നു. ദേശീയവാദികളുടെ ലീഡറായി ഫ്രാങ്കോ മുന്നോട്ട് വരികയും അദ്ദേഹം spanish ഫാസിസ്റ്റ് പാർട്ടി എന്ന സംഘടന രൂപീകരിച്ച് അവരെയെല്ലാം അതിലേക്ക് ഏകീകരിക്കുകയും ചെയ്തു. ശേഷം മൂന്ന് വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധം നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ നടന്ന ആ യുദ്ധത്തിൽ റിപ്പബ്ലിക്കൻസിനെ അടിച്ചമർത്തിക്കൊണ്ട് ഫ്രാങ്കോ സ്പെയിനിലെ എല്ലാ അധികാരങ്ങളും പിടിച്ചടക്കി. ആ യുദ്ധത്തിൽ ഫ്രാങ്കോയ്ക്ക് സപ്പോർട്ടായി ഹിറ്റ്ലറും മുസോളിനിയും രംഗത്തെത്തിയിരുന്നു.
അതിൽ മുസോളിനിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ കാറ്റലോണിയൻ തലസ്ഥാനമായ ബാഴ്സലോണയിൽ ഫ്രാങ്കോ ബോംബാക്രമണം നടത്തി. ആ ആക്രമണത്തിൽ മുന്നൂറിലേറെ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും അതിലേറെ ആളുകൾക്ക് പരിക്കുകൾ ഏൽക്കുകയും ചെയ്തു. സ്പെയിൻ മുഴുവനായും പിടിച്ചടക്കിയെങ്കിലും ബാഴ്സലോണ പിടിച്ചടക്കുന്നതിൽ ഫ്രാങ്കോയ്ക്ക് അടിപറ്റി. ആ കാരണമായിരുന്നു മുസോളിനിയുടെ നിർദ്ദേശപ്രകാരമുള്ള ആ ബോംബാക്രമണത്തിന് ഫ്രാങ്കോയെ പ്രേരിപ്പിച്ചത്. സ്പെയിനിൽ മുഴുവൻ യുദ്ധം നടന്നപ്പോൾ റിപ്പബ്ലിക്കൻസ് അഭയം പ്രാപിച്ചത് ബാഴ്സലോണയിലായിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും സഹായത്താൽ ബാഴ്സലോണയും ഫ്രാങ്കോ പിടിച്ചടക്കി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഏപ്രിൽ ഒന്നിനാണ് ഈ യുദ്ധത്തിന് ഔദ്യോഗികമായി അവസാനം പ്രഖ്യാപിച്ചത്. യുദ്ധം അവസാനിച്ചതിനു ശേഷവും മരണം വരെയും സ്പെയിനിന്റെ ഭരണാധികാരം ഫ്രാങ്കോയുടെ അധീനതയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെയുള്ള ഫ്രാങ്കോയുടെ ഭരണകാലത്ത് അടിച്ചമർത്തപ്പെട്ട കാറ്റലോണിയൻ ജനത വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്നു. ഈ ക്രൂരകൃത്യങ്ങൾ spanish ഫുട്ബോളിനെ വളരെയധികം സ്വാധീനിച്ചു. കൂടാതെ ബാഴ്സലോണയുടെ പ്രസിഡന്റായിരുന്ന ജോസഫ് സണ്ണിയോൾ ഫ്രാങ്കോയുടെ പട്ടാളത്താൽ കൊല്ലപ്പെട്ടതും വളരെയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. മരണപ്പെട്ട പ്രസിഡന്റ് റിപ്പബ്ലിക്കൻ അനുഭാവിയല്ലായിരുന്നു എന്നത് അതിനേക്കാൾ വലിയ പ്രക്ഷോഭങ്ങൾക്ക് വഴിയൊരുക്കി. അങ്ങനെ ജോസഫ് സണ്ണിയോൾ കാറ്റലോണിയൻ ജനതയുടെ ഒരു പ്രതീകമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ യുദ്ധത്തിനു മുമ്പ് കാറ്റലോണിയ ഒരു രാജ്യമായിരുന്നു. എന്നാൽ ഫ്രാങ്കോ യുദ്ധത്തിൽ കാറ്റലോണിയയെ നശിപ്പിക്കുകയും എല്ലാം ഇല്ലാതാക്കുകയും ചെയ്തു. അങ്ങനെ കാറ്റലോണിയയിലെ ആളുകൾ അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുവാനുള്ള ഒരു മാധ്യമമാക്കി ബാഴ്സലോണയെ മാറ്റുകയായിരുന്നു. കാറ്റലോണിയൻ കൾച്ചർ സ്പെയിനിൽ നിരോധിക്കുകയും കൂടാതെ അവരുടെ കൊടിയും ഫ്രാങ്കോ സ്പെയിനിൽ നിരോധിച്ചിരുന്നു. സ്പെയിനിൽ നിന്നും മൊത്തമായി കാറ്റലോണിയൻ ജനതയെ അടിച്ചമർത്തപ്പെട്ടപ്പോൾ ഫുട്ബോൾ എന്ന വികാരവും ബാഴ്സലോണ എന്ന ക്ലബ്ബും കാറ്റലോണിയയിൽ അവശേഷിച്ചു. മാഡ്രിഡ് ഫുട്ബോൾ ക്ലബ്ബ് എന്നറിയപ്പെട്ടിരുന്ന ക്ലബിനെ കിങ് അലോൺസോ പതിമൂന്നാമൻ റോയൽ എന്ന് അർത്ഥമാക്കുന്ന spanish വാക്കായ റയൽ എന്ന് കൂട്ടിച്ചേർത്ത് real madrid football club എന്ന് നാമകരണം ചെയ്തു. ഫുട്ബോളിന്റെ കടുത്ത ആരാധകനായിരുന്ന ഫ്രാങ്കോ റയൽ മാഡ്രിഡിനെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ റയൽ മാഡ്രിഡ് ഫ്രാങ്കോസ് ക്ലബ് എന്ന പേരിലും അറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് ഫ്രാങ്കോ റയൽ മാഡ്രിഡിനെ തന്റെ വരുതിയിൽ വരുത്തുകയും ഫുട്ബോളിലൂടെ ഒരു ദേശീയത വളർത്താനും അദ്ദേഹം ശ്രമിച്ചു. കാലക്രമേണ റയൽ മാഡ്രിഡ് ഫ്രാങ്കോയുടെ സ്പെയിനിനെ റെപ്രസെന്റ് ചെയ്യാൻ തുടങ്ങി. അതിലൂടെ റയൽ മാഡ്രിഡ് സ്പെയിനിന്റെ കരുത്താവാനും തുടങ്ങി.
കൂടാതെ spanish ജനതയുടെ സംസ്കാരത്തിന്റെ ഭാഗമായും real madrid മാറി. അങ്ങനെ സ്പെയിൻ ഗവൺമെന്റിന്റെ എല്ലാ പിന്തുണയും റയൽ മാഡ്രിഡിന് ലഭിക്കുവാൻ തുടങ്ങി. റയൽ മാഡ്രിഡിന്റെ കരുത്താണ് തങ്ങളുടെയും കരുത്ത് എന്ന പോലെയാണ് അന്നത്തെ ജനത വിശ്വസിച്ചിരുന്നത്. തങ്ങളുടെ കരുത്ത് എന്താണെന്നുള്ളത് ആ ക്ലബിലൂടെ തെളിയിക്കുക എന്നതായിരുന്നു അവിടുത്തെ ജനതയുടെയും ഫ്രാങ്കോയുടെയും ആഗ്രഹം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ റയൽ മാഡ്രിഡും ബാഴ്സലോണയും കോപ്പ ഡെൽ റേ സെമി ഫൈനലിൽ ഏറ്റുമുട്ടി. രണ്ടു പാദങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന ടീം ഫൈനലിൽ പ്രവേശിക്കും. അതായിരുന്നു നിയമം. അന്ന് ആദ്യ പാദത്തിൽ മൂന്ന് ഗോളിന് പരാജയപ്പെട്ട real madrid രണ്ടാം പാദത്തിൽ പതിനൊന്ന് ഒന്ന് എന്ന സ്കോറിന് വിജയിച്ചു. ഇരു ക്ലബ്ബുകളും പല വിവാദങ്ങളിലും ഏർപ്പെട്ടിരുന്നു. അതിൽ ഒന്നാണ് ആൽഫ്രെഡോ ഡിസ്റ്റഫാനോയുടെ സൈനിങ്ങുമായി ബന്ധപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ രണ്ട് ക്ലബ്ബുകളും ഡിസ്റ്റഫാനോയെ സൈൻ ചെയ്തു. അർജന്റീനിയൻ ഫുട്ബോളറായ ഡിസ്റ്റഫാനോയെ അദ്ദേഹം കളിച്ചിരുന്ന റിവർ പ്ലേറ്റിൽ നിന്നും ബാഴ്സലോണ സൈൻ ചെയ്തു. എന്നാൽ അന്ന് ലോണിൽ കളിച്ചിരുന്ന ഡിസ്റ്റഫാനോയെ മില്ലണോറിയോസ് എന്ന ക്ലബിൽ നിന്നുമാണ് real madrid സൈൻ ചെയ്തത്. അങ്ങനെ രണ്ട് ക്ലബ്ബുകളും ഡിസ്റ്റഫാനോയ്ക്ക് വേണ്ടി വാദിച്ചപ്പോൾ ഫിഫ ഇടപെട്ടുകൊണ്ട് ഡിസ്റ്റഫാനോയെ ബാഴ്സലോണയ്ക്ക് നൽകാൻ നടപടിയുണ്ടാക്കി. ഇത് സ്പെയിനിൽ വീണ്ടും പ്രക്ഷോഭങ്ങൾക്ക് വഴിയൊരുക്കി. ഇത് spanish ഫുട്ബോൾ അസോസിയേഷൻ അറിയുകയും ഡിസ്റ്റഫാനോയെ ബാഴ്സലോണയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. അതോടെ ബാഴ്സയുമായുള്ള കരാർ നഷ്ടപ്പെട്ട ഡിസ്റ്റഫാനോ തിരിച്ച് റിവർ പ്ലേറ്റിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ സ്പെയിനിലെ കോടതി ഈ റൂൾസിനെ എതിർത്തു. ഈ നിയമങ്ങൾ തെറ്റാണെന്ന് കോടതി സ്ഥിരീകരിച്ചപ്പോൾ ആ അവസരത്തിൽ real madrid റിവർ പ്ലേറ്റിൽ നിന്നും ഡിസ്റ്റഫാനോയെ സൈൻ ചെയ്തു. പിന്നീട് ക്ലബിലെ ഇതിഹാസമാവുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ക്ലബിലെത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ റയലിനു വേണ്ടി ബൂട്ടണിഞ്ഞു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഫ്രാങ്കോ തന്റെ വാർദ്ധക്യപരമായ കാരണങ്ങളാൽ തന്റെ സ്ഥാനം വിട്ടൊഴിഞ്ഞ് കിങ് അലോൺസോ പതിമൂന്നാമന്റെ കൊച്ചുമകനായ ജുവാൻ കാർലോയെ ഏൽപ്പിച്ചു. തന്നെ പോലെ തന്നെ കാർലോയും ഭരണം നടത്തുമെന്ന വിചാരത്തോടെ എല്ലാ പവറും ജുവാൻ കാർലോയ്ക്ക് നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മരണത്തിന് കീഴടങ്ങി. പിന്നീട് ഫ്രാങ്കോ കരുതിയിരുന്നത് പോലെയായിരുന്നില്ല കാർലോയുടെ ഭരണം. അദ്ദേഹം സ്പെയിനിൽ ഡെമോക്രാറ്റിക് ഭരണം കൊണ്ടുവന്നു. ഡെമോക്രാറ്റിക് ഭരണം നിലവിൽ വന്നതോടെ കാറ്റലോണിയക്കാർക്ക് അവരുടെ സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടി. അതിലൂടെ ബാഴ്സലോണ എന്ന ക്ലബിന് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഡച്ച് പ്ലെയറായ യൊഹാൻ ക്രൈഫിനെ ബാഴ്സലോണ വാങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അദ്ദേഹത്തിന്റെ മികവിലൂടെ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തുകയും ലാലിഗയിൽ ആദ്യമായി മുത്തമിടുകയും ചെയ്തു. അന്നു മുതൽ ബാഴ്സലോണയുടെ നല്ല സമയം തുടങ്ങുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഫ്രാങ്കോയുടെ മരണത്തിന് ശേഷം നടന്ന എൽ ക്ലാസിക്കോയിൽ രണ്ട് ഒന്ന് എന്ന സ്കോറിന് ബാഴ്സ തോൽപ്പിച്ചപ്പോൾ കാറ്റലോണിയൻ പതാക വീശിക്കൊണ്ടായിരുന്നു കാറ്റലോണിയൻ ജനത ഫ്രാങ്കോയോടുള്ള അതൃപ്തി പ്രകടമാക്കിയത്. ജനാധിപത്യം വന്നതോടെ spanish ജനതയുടെ വോട്ടിന്റെ പകുതിയിലേറെയും കാറ്റലോണിയക്കാർക്കായിരുന്നു. അവർക്ക് ഇമ്പോർട്ടന്റ് നൽകിക്കൊണ്ട് ഗവൺമെന്റ് രൂപീകരിക്കാൻ തുടങ്ങി. അതിലൂടെ ബാഴ്സലോണ എന്ന ക്ലബിന് സ്പെയിനിലെ സ്വാധീനം വളർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇത് രണ്ട് ചേരികൾ തമ്മിലുള്ള ഒരു യുദ്ധമായി ഇപ്പോഴും നിലകൊള്ളുന്നു. റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിലുള്ള ഈ മത്സരം വെറുമൊരു ഫുട്ബോൾ മത്സരം മാത്രമല്ല, ഒരു ജനതയുടെ സംസ്കാരവും ഐഡന്റിറ്റിയുമാണ്. നശിപ്പിക്കപ്പെട്ട ഒരു രാജ്യവും അവരെ അടിച്ചമർത്തിയ രാജ്യവും തമ്മിലുള്ള വൈകാരിക പോരാട്ടമാണ് ഈ മാച്ചിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് ലോകമെമ്പാടും ഒരേപോലെ കാത്തിരിക്കുന്ന el clasico എന്ന മത്സരത്തിലെ ചരിത്രം. ഇത് ഫുട്ബോളിലെ തന്നെ മഹായുദ്ധമായാണ് അറിയപ്പെടുന്നത്. വീണ്ടും ഒരു el clasico കൂടി വരാനിരിക്കുന്നു. ലോകം രണ്ട് ചേരികളായി തിരിയുന്ന ഈ മത്സരത്തിൽ നിങ്ങൾ ഏത് ചേരികളെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ബാഴ്സലോണയെയോ അതോ റയൽ മാഡ്രിഡിനെയോ? Real Madrid family Kerala.